എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പം ഇതൊരു കൺസെപ്റ്റ് കണ്ടതാണ് ആക്ച്വലി സംഭവം. ഇതുപോലത്തെ റിവാർഡൊക്കെ ഫ്യൂച്ചറിൽ വരിക എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിവിഷൻ കളി കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇപ്പോൾ ഡിവിഷനകത്തൊന്നുമില്ല, ഒരു തേങ്ങയില്ല. ഇത് കണ്ടില്ലേ, നമുക്ക് കുറച്ച് കോയിൻസ് കിട്ടുന്നുണ്ട്, പിന്നെ ഒരു പ്ലെയറെ കിട്ടും, അത് ഒരു എപ്പിക് പ്ലെയറെ കിട്ടുന്നുണ്ട്. ഇതൊരു കൺസെപ്റ്റാണ്, അപ്പോൾ ഇതൊരു റൂമറാണ്, വരുമെന്നൊന്നും ഉറപ്പൊന്നുമില്ല. പക്ഷേ ഈ സാധനം വന്നു കഴിഞ്ഞാൽ ഡിവിഷൻ കളിക്കാൻ കുറച്ച് ഇൻട്രസ്റ്റ് വരും. കാരണം ഡിവിഷനകത്തൊന്നുമില്ല നമുക്ക് കളിക്കാനായിട്ട്. ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ കളിച്ച് കയറി വരുമ്പോഴത്തേക്കും, കാരണം നമുക്കറിയാം എത്ര മാച്ച് കളിച്ചാണ് നമ്മൾ ഓരോ ഡിവിഷൻ പാസ്സാവുന്നത്. നമ്മൾ ഡിവിഷൻ ത്രീ ടു എത്തുന്നു, ടു വൺ എത്തുന്നു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പുഷ് ചെയ്യുന്നതൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് നമ്മൾ കളി. ഒരു മാസമൊക്കെ എടുത്താണ് പല ആൾക്കാരും പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പല റാങ്കും എത്തുന്നത് അല്ലേ. അപ്പം അത്രയും കഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും ലോസും ഡ്രോയും ഒക്കെ എടുത്ത് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ റേറ്റിങ്ങും പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വരുന്നത്. അപ്പോൾ എന്നിട്ട് പോലും കൊനാമി വരുന്ന Reward വെറും തുച്ഛം. ഡിവിഷൻ വൺ എത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കുറച്ച് സ്കിൽ ടോക്കണും കുറച്ച് പൊസിഷൻ ബൂസ്റ്ററും മാത്രമാണ്, ഒന്നും കിട്ടത്തില്ല. ഇതുപോലെ പ്ലേയേഴ്സിനൊക്കെ ഗെയിമിൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഡിവിഷനിലും ഡിവിഷൻ ടൂവിനകത്തും വണ്ണിനകത്തൊക്കെ ഓരോ പ്ലെയറായൊക്കെ ആഡ് ചെയ്യുമ്പോൾ എല്ലാവരും കളിക്കുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ റിവാർഡ്സ് റിവാർഡ്സ് കൊണ്ട് എല്ലാം കളിക്കുകയും ചെയ്യും അല്ലേ. പിന്നെ മെയിനായിട്ട് പറയാനുണ്ടെങ്കിൽ സ്ക്രിപ്റ്റിങ് കുറച്ച് കഴിഞ്ഞാൽ കൊള്ളാം. ഞാൻ Reward വരുമ്പോഴത്തേക്ക് സ്ക്രിപ്റ്റിങ് ഒരുപാട് കഴിഞ്ഞ ആൾക്കാർ ഫസ്റ്റ് ആയിട്ട് നിർത്തിപ്പോവും അല്ലേ. അപ്പം ഇത് കിടിലൻ റിവാർഡാണ്. അപ്പോൾ അതിനകത്ത് മാൽഡിനെ കൊടുത്തിട്ടുണ്ട്, പിന്നെ പൊസിഷൻ ബൂസ്റ്ററുണ്ട്, പിന്നെ കോയിൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയാണ്, നൈസ് റിവാർഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ലെജൻഡ് ചലഞ്ചിൻ്റെ കാര്യം പറയുന്നുണ്ട് അതിനകത്ത് ഒരു റൂമറായിട്ട്. ഇങ്ങനെ വന്നാലും മതി, ഇങ്ങനെ വന്നാൽ സെറ്റപ്പ് ആയിരിക്കും. നമുക്കൊരു ചലഞ്ച് കളിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലെയറെ, ഒരു പാർട്ണറിൽ നിന്നൊരു പാർട്ണർ ക്ലബ്ബ് പ്ലേയേഴ്സിൽ നിന്ന് ഒരു പ്ലെയറെ നമുക്ക് സൈൻ ചെയ്യാനും പറ്റും. നൈസായിരിക്കും. അത് കക്കായും മെസ്സിയെയും ഒക്കെ കൊടുത്തിട്ടുണ്ട്, ബെക്കം ഉണ്ട്, ഒലിവർ ഖാൻ കൊടുത്തിട്ടുണ്ട്, പാട്രിക് വിയറെ കൊടുത്തിട്ടുണ്ട്. നൈസാണ്. മറ്റേ നമുക്കൊരു ചാൻസ് ഒക്കെ കിട്ടുന്നുണ്ട്, നൈസായിരിക്കും. കുറച്ച് കോയിൻസും പിന്നെ കണക്കാണ് നമുക്ക് എന്താണ് ഒരു പ്ലെയറേയും കിട്ടും. ഡിവിഷൻ ടൂവിൽ നമുക്ക് എന്താണ് ഒരു പ്ലെയറെ കിട്ടും. ഡിവിഷൻ വൺ ആണെങ്കിൽ നമുക്ക് ഒരു ചാൻസിൽ നമുക്കൊരു പ്ലെയറെ സെലക്ട് സൈൻ ചെയ്യാൻ പറ്റും. അത് ലാസ്റ്റ് ഇയറിൽ എപ്പിക്കാലും മതിയില്ലേ, ഇക്കൊല്ലത്തെ എപ്പിക്കാനും വേണമെന്നില്ല, ലാസ്റ്റ് ഇയറിൽ എപ്പിക്കാലും നമുക്ക് സൈൻ ചെയ്യാം. ആൾക്കാർക്ക് കുറച്ച് എപ്പിക്ക് കിട്ടുകയും ചെയ്യും, ഈ റിവാർഡിൻ്റെ ഷോർട്ടേജ് കുറയുകയും ചെയ്യും. ഇപ്പം ഗെയിമിനകത്ത് ഇൻ ഗെയിമിൽ റിവാർഡില്ല, എത്ര കളിച്ചാലും റിവാർഡില്ല പോലത്തെ അവസ്ഥയാണ്. അപ്പം ആ ഒരു ഷോർട്ടേജ് മാറി കിട്ടും. എന്നിട്ട് പോലും ആൾക്കാർ ഡിവിഷൻ കുത്തിരുന്ന് കളിക്കുന്നുണ്ട്. കുറച്ച് Reward കൊടുക്കാമുണ്ടെങ്കിൽ ഗെയിം മൂഡ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇതൊരു കൺസെപ്റ്റാണ്, ഇത് റൂമറാണ്. അത് നെക്സ്റ്റ് സീസണിലൊന്നും വരുമെന്നും എക്സ്പെക്റ്റ് ചെയ്യേണ്ട. ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. സംഭവം കൊള്ളാം. ഇതുപോലെയൊക്കെ ആണെങ്കിലാണ് ഗെയിമൊന്ന് കൊഴുക്കുന്നത്.